Good morning all.
Good morning, ma'am.
Good morning.
Okay, ഇരുപത്തിരണ്ട് പാർട്ടിസിപ്പൻസ് ആണ് ഉള്ളത്. എനിക്ക് തോന്നുന്നത് മെഡിറ്റേഷന്റെ ടൈമില് ആളുകൾ കുറവാണല്ലേ. കുറച്ച് കഴിയുമ്പോൾ ഒരു തേർട്ടി എബോവ് ഒക്കെ ആവുന്നുണ്ട്. അപ്പോ എന്താണ് കുറെ പേരൊന്നും ജോയിൻ ചെയ്തിട്ടില്ല. ലാസ്റ്റിലാവുമ്പോഴാണ് ജോയിൻ, കുറച്ച് കഴിയുമ്പോഴാണ് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ മെഡിറ്റേഷൻ എന്താണ് ഇമ്പോർട്ടന്റ് തന്നെയാണ്. അപ്പൊ എല്ലാവരും ആ ഒരു സമയത്ത് തന്നെ ജോയിൻ ചെയ്തിട്ട്, ഓഡിബിൾ ആണല്ലോ, സൗണ്ട് ഓക്കെ ആണല്ലോ?
അതെ അതെ.
അതെ.
ആ അപ്പൊ എല്ലാവരും മെഡിറ്റേഷന്റെ ഇമ്പോർട്ടൻസ് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും ഞാനൊന്നും കൂടി ഒന്ന് ഓർമ്മപ്പെടുത്താണ്. നമ്മളിപ്പോ ചെയ്യുന്ന ആ ഒരു ഡീപ്പ് ബ്രീത്ത്, ഈ ഒരു ഫൈവ് മിനിറ്റ്സ് നമ്മൾ ഡീപ്പ് ബ്രീത്ത് കുറെ പ്രാവശ്യം ഡീപ്പ് ബ്രീത്ത് എടുക്കുന്നുണ്ടല്ലേ, ഇൻഹെയിൽ എക്സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. അത് കൃത്യമായിട്ട് സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിൽ കുറച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. അതിന്റെ ആ ഒരു ഇമ്പോർട്ടൻസ് ഒന്ന് നമുക്കൊന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് കേട്ടോ, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പൊ മെഡിറ്റേഷൻ നമ്മൾ ഈ ഡീപ്പ് ബ്രീത്ത് എടുക്കുന്ന സമയത്ത് ആക്ച്വലി നമ്മുടെ ബോഡിയുടെ ഉള്ളിൽ എന്താണ് നടക്കുന്നത്, അതിന്റെ പിന്നിലുള്ള സയൻസ് എന്താന്ന് പറയാം. അതായത് നമ്മൾ ഡീപ്പ് ബ്രീത്ത് എടുക്കുന്ന സമയത്ത് ഒരുപാട് ശ്വാസം നമ്മുടെ ലങ്സിൽ വന്ന് നിറയും അല്ലെ. അപ്പൊ ലങ്സിൽ വന്ന് നിറഞ്ഞിട്ട് അത് നമ്മളുടെ ലങ്സിന്റെ ലോവർ ലോവർ ഭാഗത്താണ്, താഴ്ഭാഗത്തായിട്ട് ഒരുപാട് ഓക്സിജൻ വന്ന് ഡീപ്പ് ബ്രീത്ത് എടുക്കുമ്പോ നിറയും. അപ്പൊ ആ സമയത്ത് എന്ന് വെച്ചാൽ അവിടെയാണ് ബ്ലഡ് വെസൽസ് ഉള്ളത്. ഈ ഓക്സിജൻ ഒക്കെ എവിടേക്കാണ് പോണത്? നമ്മുടെ ലങ്സിലെത്തുന്ന, മൂക്കിൽ കൂടെ ലങ്സിലെത്തുന്ന ഓക്സിജൻ എവിടേക്കാണ് പോണത്? നമ്മുടെ ശരീരത്തിലെ സെല്ലുകളിലേക്കാണ് പോണത് അല്ലെ. സെല്ലുകളിലേക്കാണ് ഈ ഓക്സിജൻ എത്തുന്നത്. അവിടെ നിന്ന് നമ്മുടെ ബ്ലഡിൽ കൂടെ പോകും. നമ്മുടെ ബ്ലഡിൽ കൂടെ സെല്ലുകളിലേക്ക് ഓക്സിജൻ എത്തി അവിടെ നിന്ന് എന്ത് ചെയ്യും? കാർബൺ ഡൈ അവിടെ ഒരു പ്രോസസ് ഒക്കെ നടന്നിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് റിലീസ് ആവുന്നുണ്ട്. അത് തിരിച്ച് നമ്മുടെ ശ്വാസകോശത്തിലെത്തി തിരിച്ച് നമ്മുടെ മൂക്കിൽ കൂടെ പുറത്തു പോകുന്നു. അപ്പൊ നമ്മൾ ഇങ്ങനെ ഡീപ്പ് ബ്രീത്ത് എടുക്കുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ്, ഒരുപാട് ഓക്സിജൻ വന്നിട്ട് നമ്മുടെ ലോവർ ലങ്സിൽ നിറയും. അവിടെയാണ് ഈ ലോവർ ലങ്സിലാണ് ഒരുപാട് ബ്ലഡ് വെസൽസ് ഉള്ളത്. അപ്പൊ ഈ ഓക്സിജൻ ഒക്കെ പെട്ടെന്ന് തന്നെ നമ്മുടെ സെല്ലുകളിൽ എത്തിയിട്ട് അവിടെ ആ ഒരു എക്സ്ചേഞ്ച് നടക്കും. ഓക്സിജൻ എക്സ്ചേഞ്ച് ചെയ്യും, കാർബൺ ഡൈ ഓക്സൈഡിനെ തിരിച്ച് ബ്ലഡിലേക്ക് എടുത്തിട്ട് നമ്മുടെ ലങ്സിൽ കൂടെ പുറത്ത് പോകും. അപ്പൊ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിന് ഒരുപാട് ഓക്സിജൻ കിട്ടും. നമുക്ക് എന്താണ് കുറച്ചും കൂടെ ഫോക്കസ്ഡ് ആയിട്ടും റിലാക്സ്ഡ് ആയിട്ടും നമ്മുടെ മൈൻഡ് ക്ലിയർ ആയിട്ടിരിക്കാനും ഒക്കെ നമ്മളെ സഹായിക്കും ഈ ഒരു ഡീപ്പ് ബ്രീത്ത് എക്സസൈസ് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ഈ ഡീപ്പ് ബ്രീത്ത് ചെയ്യുന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളുടെ ഒരു വാഗസ് നെർവ് എന്ന് പറയും. ഈ വാഗസ് നെർവ് സ്റ്റിമുലേറ്റ് ആവുന്നുണ്ടെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഡീപ്പ് ബ്രീത്ത് എടുക്കുമ്പോൾ സാധാരണ നോർമൽ നാച്ചുറൽ ബ്രീത്ത് അല്ലാണ്ട് ഒരുപാട് ഡീപ്പ് ബ്രീത്ത് എടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ വാഗസ് നെർവ് സ്റ്റിമുലേറ്റ് ആവുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ വാഗസ് നെർവ് സ്റ്റിമുലേറ്റ് ആവുമ്പോൾ അത് നമ്മളുടെ ശരീരത്തിലെ ഒരു പാരാസിമ്പത്തറ്റിക് സിസ്റ്റം എന്ന് പറയും, അതിനെ ആക്ടിവേറ്റ് ആക്കുന്നു എന്ന് പറയുന്നത്. ഈ പാരാസിമ്പത്തറ്റിക് സിസ്റ്റം ആക്ടിവേറ്റ് ആവാന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളിപ്പോ ഞാനൊരു ഉദാഹരണം പറയണം കേട്ടോ. നമ്മളിപ്പോ ഇങ്ങനെ നടന്ന് ഇങ്ങനെ ഒരു വഴി കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെറിയൊരു കുട്ടിയാണെന്ന് വിചാരിക്കും. അപ്പൊ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോ ഒരു പട്ടി ഇങ്ങനെ കുരച്ചിട്ട് നമ്മളെ എടുത്ത് ഇങ്ങനെ ഓടി വരികയാണ്. അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇങ്ങനെ കുറച്ചിറങ്ങി നടന്നിട്ടുള്ളൂ. അപ്പൊ നമ്മള് വീട്ടിലേക്ക് തിരിച്ചോടണം. അപ്പൊ ആ അവസ്ഥ അറിയാലോ, നമ്മള് കുട്ടികളായിരിക്കുമ്പോ നമ്മൾ അങ്ങനെ പേടിക്കും അല്ലെ. ഓടി നമ്മൾ വീട്ടിലേക്ക് ഓടി ചെന്ന് അപ്പോഴത്തേനും പട്ടി നമ്മളടുത്തേക്ക് വരുമ്പോഴത്തേനും നമ്മുടെ ബോഡിയിൽ കുറേ സംഭവങ്ങളൊക്കെ നടക്കും അല്ലെ. നമ്മുടെ എന്താണ് ഹാർട്ട് ബീറ്റ്സ് ഒക്കെ കൂടും, പിന്നെന്താണ് പ്രഷറൊക്കെ ഭയങ്കരമായിട്ട് കൂടും. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ പെട്ടെന്നൊരു ഇങ്ങനെ ഇതുണ്ടാകുമ്പോ നടക്കുന്നുണ്ട് അല്ലെ. അപ്പൊ എന്നിട്ട് നമ്മളങ്ങനെ ഓടി വീട്ടിലേക്ക് പോയിട്ട് വേഗം അകത്ത് കയറി വാതിലൊക്കെ അടച്ച് സേഫ് ആയി കഴിയുമ്പോ എന്താണ് പിന്നെ നമ്മളൊരു റിലാക്സ്ഡ് മൂഡിലേക്ക് വരും. അതാണ് ഈ പാരാസിമ്പത്തറ്റിക് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ബ്ലഡ് പ്രഷറൊക്കെ നോർമൽ ആവും, ഹാർട്ട് ബീറ്റ്സ് ഒക്കെ കുറയും, മൊത്തത്തിൽ നമ്മുടെ ശരീരം ഒന്ന് റിലാക്സ്ഡ് ആവും അല്ലെ കുറച്ച് കഴിയുമ്പോൾ ഈ പട്ടി പോയി കഴിഞ്ഞ് നമ്മൾ ഉറപ്പ് വരുത്തുന്നതിന് ശേഷം. അപ്പോ അതാണ് പാരാസിമ്പത്തറ്റിക്. ആ ഒരു റിലാക്സ്ഡ് ആവുമ്പോഴാണ് പാരാസിമ്പത്തറ്റിക് ആവുക. അപ്പൊ നമ്മൾ ഡീപ്പ് ബ്രീത്ത് ചെയ്യുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പാരാസിമ്പത്തറ്റിക് സിസ്റ്റമാണ് ആക്റ്റീവ് ആവുന്നത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ സ്ട്രെസ് കുറയും, സ്ട്രെസ് ഹോർമോൺ കുറയും. സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള നമ്മുടെ കോർട്ടിസോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ട്രെസ് ഹോർമോൺ ഉണ്ട്, അതിനെ കുറയ്ക്കും. നമ്മളൊരു റിലാക്സ്ഡ് കാം ഒരു ഇതിലേക്ക് വരും. അപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സുകൾ ഉണ്ട് ഈ ഡീപ് ബ്രീത്തിന്റെ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അപ്പൊ നമ്മൾ തന്നെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ നമ്മൾ ചെയ്യൊന്നുമില്ല അല്ലെ. അപ്പൊ നമ്മൾക്കിപ്പോ ഫൈവ് തേർട്ടിക്ക് ഇപ്പൊ എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും അതിൽ ജോയിൻ ചെയ്യാനായിട്ട് പരമാവധി ശ്രമിക്കുക. കാരണം നമ്മൾ ചെയ്യാന്ന് വെച്ചാൽ ചിലപ്പോ ചെയ്യൂല. അപ്പൊ ഇത് എല്ലാ ദിവസവും അങ്ങനെ നടന്നു പോകുന്നുണ്ടല്ലോ. അപ്പൊ ആ ഒരു സമയത്ത് അഞ്ചരയ്ക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ഒരു എഴുന്നേൽക്ക കുറച്ച് നേരത്തെ എഴുന്നേൽക്കുക, ഒരു അഞ്ചേകാലിനെങ്കിലും എഴുന്നേറ്റിട്ടൊന്ന് ബ്രഷ് ഒക്കെ ചെയ്ത് ഫ്രഷ് ആയിട്ടൊക്കെ ഒന്ന് രണ്ട് മൂന്ന് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഒന്ന് മൂവ്മെന്റ് ഒക്കെ ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക എന്തെങ്കിലും ചെയ്തിട്ട് നമ്മുടെ ബ്രെയിനിനെ ഒന്ന് ആക്റ്റീവ് ആക്കിയിട്ട് ആ ഉറക്കത്തിന്റെ ആ ഒരു ഇത് മാറ്റിയിട്ട് നമ്മൾ ഈ മെഡിറ്റേഷനിൽ ജോയിൻ ചെയ്യുക. അപ്പൊ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. അപ്പോ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് അതായിരുന്നില്ല, ഡീപ് ബ്രീത്തിനെ കുറിച്ചായിരുന്നില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞതായിരുന്നു കേട്ടോ. കാരണം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്, ഇത് ചെയ്യുന്ന സമയത്ത് ആളുകൾ കുറവായിരിക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് പലരും ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ അടുത്ത് പലരും മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് ഇത് once upon a time life story ആണോ എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കുറച്ച് പേരൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ലൈഫ് സ്റ്റോറി ഒന്നല്ല, ഞാൻ ഈ ഒരു ടോപ്പിക് സെലക്ട് ചെയ്യാനായിട്ട് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ മോർണിംഗ് സർക്കിൾ തുടങ്ങിയതിന്റെ ആ തുടക്ക നാളുകളിലൊക്കെ ഇപ്പൊ ഏതെങ്കിലും ട്രെയിനേഴ്സ് ഒക്കെ എന്തെങ്കിലും എമർജൻസി ആയിട്ടൊക്കെ ഇങ്ങനെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റാണ്ടൊക്കെ ഇരിക്കാറുണ്ട്. അപ്പൊ തലേ ദിവസമൊക്കെ ആയിരിക്കും നമ്മളെ അടുത്ത് രാത്രിയൊക്കെ ആയിരിക്കും പറയാ, അല്ലെങ്കിൽ രാവിലെയൊക്കെ ആയിരിക്കും നമ്മളടുത്ത് പറയാ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പറ്റിപ്പോയി, അതുകൊണ്ട് ജോയിൻ ചെയ്യാൻ പറ്റില്ല, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റില്ല, തലേ ദിവസമൊക്കെ പറയും. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ ഇതിന്റെ കോർഡിനേഷൻ. അപ്പൊ എനിക്ക് എന്ന് വെച്ചാൽ ഭയങ്കര ടെൻഷനാവും. അപ്പൊ അയ്യോ ക്ലാസ് എടുക്കാൻ ആളുണ്ടാവൂലേ, പ്രിപ്പറേഷൻ വേണമല്ലോ. അപ്പൊ അപ്പൊ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാല് അന്നൊക്കെ കേട്ടാ, അന്ന് തുടക്കത്തിൽ ജോയിൻ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ വരുമ്പോ സാധാരണ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് എന്തെങ്കിലും എന്റെ കയ്യിൽ കുറച്ച് സ്റ്റോറീസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഞാനിങ്ങനെ പറഞ്ഞിട്ട് മാനേജ് ചെയ്യും, ക്ലാസ് ഹാൻഡിൽ ചെയ്യും. അപ്പൊ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പൊ ആ തലേ ദിവസം വേറെ ഏതെങ്കിലും ട്രെയിനേഴ്സിനോട് പോയി ചോദിക്കാൻ എനിക്കൊരു വിഷമമാണ്, കാരണം ആരും പ്രിപ്പയർഡ് ആയിരിക്കില്ലല്ലോ. അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോ ഒരു ഇതല്ലേ പെട്ടെന്ന് വന്ന് എടുക്കുകയും ചെയ്യും. അപ്പൊ ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്യാന്ന് വെച്ചിട്ട് ഞാനൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ എന്തോ സ്റ്റോറീസ് ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഇതിൽ അന്നൊക്കെ എല്ലാവരും എൻ്റെ അടുത്ത് പറയുന്നു, ആഹ് നിങ്ങൾ ഭയങ്കര സ്റ്റോറി, കുറെ സ്റ്റോറി ഉണ്ടല്ലേ നിങ്ങളുടെ കയ്യിൽ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കായിരുന്നു. ഇപ്പൊ ഒരടുത്ത ദിവസം നമ്മുടെ ഒരു ട്രെയിനർ എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ ഭയങ്കര സ്റ്റോറി ഇട്ടാ അന്ന് പറഞ്ഞ ഒരു സ്റ്റോറി വെച്ചിട്ടാ. അന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ അങ്ങനെ കുറച്ച് സ്റ്റോറീസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രെയിനേഴ്സ് ഒക്കെ നല്ല സപ്പോർട്ടാണ്. എനിക്ക് മനസ്സിലായി നമ്മള് ക്ലാസ് എടുക്കാൻ ആളില്ല എന്ന് പറയുമ്പോൾ തന്നെ ആരെങ്കിലൊക്കെ ആയിട്ട് വന്നിട്ട് മുന്നോട്ട് വന്നിട്ട് ഏറ്റെടുക്കാറുണ്ട്. അതുകൊണ്ട് പിന്നെ എനിക്ക് അങ്ങനെ സ്റ്റോറി പറയേണ്ട ഒരു ആവശ്യങ്ങൾ വരാറില്ല. അപ്പോ അപ്പൊ ഇപ്പൊ അടുത്ത ദിവസം എൻ്റെ അടുത്ത് ഒരു ട്രെയിനർ പറഞ്ഞു, നിങ്ങൾ ഭയങ്കര സ്റ്റോറി ടെല്ലർ അല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ ഭയങ്കര സ്റ്റോറി ടെല്ലർ ആണല്ലേ. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഞാൻ ഭയങ്കര സ്റ്റോറി ടെല്ലർ ആണെന്ന്. അപ്പൊ എനിക്ക് അവിടെ ഒരു എഫക്റ്റ് ഉണ്ടായിരുന്നു, ഒരു പിഗ്മാലിയൻ എഫക്റ്റ് എന്നാണ് അതിനെ പറയാ സൈക്കോളജിയിൽ. ആരെങ്കിലും കേട്ടിട്ടുണ്ടോ അത്? Pygmalion effect ആരാവ് സാറ് കേട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതെ, അതായത് എന്താണ് ഈ പിഗ്മാലിയൻ എഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് മറ്റുള്ളവരിപ്പോ നമ്മളെ കുറിച്ച് എന്തെങ്കിലും പറയുന്ന വിശ്വാസങ്ങളും പ്രതീക്ഷകളൊക്കെ നമ്മുടെ പ്രവർത്തനത്തിനെ സ്വാധീനിക്കുന്ന ഒരു എഫക്റ്റ് ആണ് പിഗ്മാലിയൻ എഫക്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് അറിയുന്ന ഒരു കാര്യം, അതായത് മറ്റുള്ളവർ നമ്മളെ കുറിച്ച് എന്തെങ്കിലും ഒരു വിശ്വാസമോ പ്രതീക്ഷയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതുപോലെ, നമ്മൾ അങ്ങനെ അല്ലെങ്കിൽ പോലും അതുപോലെ നമ്മൾ പ്രവർത്തിക്കാനായിട്ട് നമുക്കൊരു ടെൻഡൻസി ഉണ്ടാവും. ആ ഒരു എഫക്റ്റിനെയാണ് പിഗ്മാലിയൻ എഫക്റ്റ് എന്ന് പറയുന്നത്. അത് ഒരുപാട് നമ്മൾ പറയുമല്ലോ, ഒരുപാട്, അതായത് നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ അപ്രീസിയേഷൻ കൊടുക്കണം അങ്ങനെയൊക്കെ പറയണതല്ലേ. ഒരു ഇതിനായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഞാനൊരു സ്റ്റോറി പറയാം. ഒരിക്കലും ഒരു ടീച്ചർ ഒരു പുതിയ ക്ലാസ്സിലേക്ക് വരികയാണ്. അപ്പൊ ഈ ടീച്ചർക്ക് ആ ക്ലാസ്സിലുള്ള കുട്ടികളുടെ ഒരു ലിസ്റ്റ് കൊടുക്കണം. അങ്ങനെ കുട്ടികളുടെ പേരുകൾ എഴുതിയിട്ടുള്ളൊരു ലിസ്റ്റ് കൊടുക്കണം. അപ്പൊ ടീച്ചർ ഇങ്ങനെ കുട്ടികളുടെ പേരുകൾ നോക്കുമ്പോൾ ചില കുട്ടികളുടെ പേരിന്റെ അടുത്ത് I Q എന്ന് എഴുതിയിട്ടുണ്ട്. I Q എന്ന് തോന്നണ പോലത്തെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ടീച്ചർ വിചാരിക്കാണ് ഈ കുട്ടികൾക്കൊക്കെ I Q കൂടുതലാണ്, നല്ല ബുദ്ധിയുള്ള കുട്ടികളാണ് എന്ന് ടീച്ചർ വിചാരിക്കണം. അപ്പൊ ഈ ടീച്ചർ എന്നിട്ട് ഈ കുട്ടികളുടെ അടുത്ത് പേഴ്സണലായിട്ട് പറയണ, നിങ്ങൾക്ക് നല്ല I Q കൂടി, I Q level കൂടുതലാണ്, നിങ്ങൾക്ക് നല്ല ബുദ്ധിയുള്ള കുട്ടികളാണെന്നൊക്കെ പറഞ്ഞ് ഇവരെ പഠിക്കാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുന്നു. ഈ കുട്ടികളെ പ്രത്യേകം ടീച്ചർ ശ്രദ്ധിക്കണം, കുട്ടികൾക്ക് ഭയങ്കര കോൺഫിഡൻസ് കൊടുക്കുന്നു, അങ്ങനെ ഇവരെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കണം. അപ്പൊ ആ കുട്ടികളും വിചാരിക്കണോ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിയുള്ള കുട്ടികളാണല്ലോ എന്ന് ഇവരും വിചാരിക്കണം. അങ്ങനെ ലാസ്റ്റ് വർഷത്തിന്റെ അവസാനം പരീക്ഷയൊക്കെ കഴിഞ്ഞപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പറഞ്ഞ കുട്ടികൾക്ക് ഈ I Q എഴുതി വെച്ച് ബുദ്ധി കൂടുതലുണ്ടെന്ന് വെറുതെ അങ്ങനെ പറഞ്ഞ് പ്രോത്സാ വെറുതെ പറഞ്ഞാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ടീച്ചർ അങ്ങനെ വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. ആ പ്രോത്സാഹിപ്പിച്ച കുട്ടികൾക്ക് നല്ല മാർക്കോട് കൂടിയിട്ട് കുട്ടികൾ പാസ്സാവണം. അപ്പോ പ്രിൻസിപ്പള് പറയണ, അപ്പൊ പ്രിൻസിപ്പളിന്റെ അടുത്ത് ഈ ടീച്ചർ വന്ന് കാര്യം പറഞ്ഞപ്പോ ടീച്ചർ പ്രിൻസിപ്പൾ പറയണ ഇത് I Q എന്നൊന്നും എഴുതിയതല്ല, ഇത് അവരുടെ റോൾ നമ്പറിന്റെ അടുത്തൊരു ചില കുട്ടികളുടെ ഒരു കോഡ് ഉണ്ട്, അത് എഴുതി വെച്ചതായിരുന്നു, അല്ലാണ്ട് I Q എഴുതിയതല്ലാന്ന് പറയണം. അപ്പൊ ഇവിടെ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിഗ്മാലിയൻ എഫക്റ്റ് ആണ്. അപ്പൊ ആ കുട്ടികൾ വിചാരിക്കണു ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിയുണ്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് ആ കുട്ടികൾ അതിനനുസരിച്ച് അവർക്ക് പഠിക്കാനായിട്ടുള്ള താല്പര്യം കൂടുകയൊക്കെ ചെയ്യണം. അപ്പൊ ഇത് പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എനിക്കൊരു ഇങ്ങനെ നമ്മുടെ അടുത്തൊരു ട്രെയിനർ ഇപ്പൊ അടുത്ത ദിവസം ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഭയങ്കര സ്റ്റോറി ടെല്ലർ അല്ലേ എന്ന് പറഞ്ഞപ്പോ എനിക്കൊരു പിഗ്മാലിയൻ ഇഫക്റ്റ് വന്നു. അപ്പൊ എന്തായാലും ഇപ്രാവശ്യം എന്തെങ്കിലും സ്റ്റോറി തന്നെ പറയാന്ന് ഞാൻ വിചാരിച്ചു. അപ്പോ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഇപ്പൊ കുട്ടികളുടെ അടുത്തൊക്കെ നമ്മൾ പറയുമല്ലോ, നിങ്ങൾ പല പാരന്റ്സ് എപ്പോഴും പറയില്ലേ ഇവനൊന്നും പഠിക്കൂല, ഒരക്ഷരം പഠിക്കൂല, ഭയങ്കര മടിയാണ്, ഒരക്ഷരം പഠിക്കൂല, എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലെ. അപ്പൊ അത് കേൾക്കുമ്പോ ഈ കുട്ടികൾക്ക് എന്താ തോന്നണ, ആ ഞാൻ അങ്ങനെയാണ്, ഞാനൊന്നും പഠിക്കൂല, ഞാൻ മടിയനാണ്, അങ്ങനെ ആ ഒരു കുട്ടികളും അങ്ങനെ ഒരു വിചാരിച്ച് അവർ ആ ഒരു ഇതിലേക്ക് പോവാണ് അല്ലെ. അപ്പൊ അതിന്റെ പോസിറ്റീവായിട്ടുള്ള സൈഡും ഈ ഒരു പിഗ്മാലിയൻ എഫക്റ്റില് വരുന്നുണ്ട്. അപ്പൊ ഇതാണ് പിഗ്മാലിയൻ എഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കൊരു ഞാൻ എന്തായാലും ഇന്ന് സ്റ്റോറി എന്ന് പറയുന്നത് പലരും എൻ്റെ അടുത്ത് ആരൊക്കെയോ ചോദിച്ചിരുന്നു റിയൽ ലൈഫ് സ്റ്റോറീസ് ആണോ പറയാറുള്ളൂ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ റിയൽ ലൈഫ് സ്റ്റോറീസ് എന്ന് പറയാൻ മാത്രം എനിക്ക് ഭയങ്കര ട്വിസ്റ്റുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ സംഭവിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ പറയാൻ മാത്രം എനിക്കങ്ങനെ ഓർമ്മയില്ല കേട്ടാ. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ ആയിട്ടുള്ള എന്തെങ്കിലും സ്റ്റോറീസ് ആണ് പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റത്തെ സ്റ്റോറി എന്തായാലും പറയാം. ഒരിക്കല് കുറെ യൂറോപ്യൻ സഞ്ചാരികൾ കൂടിയിട്ട് ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിൽ പോകണം. അതായത് ഒരു ടാൻസാനിയയിലുള്ള ഒരു കിളിമഞ്ചാരോ പർവ്വതനിരകൾ സന്ദർശിക്കാൻ വേണ്ടി പോകണം. അങ്ങനെ അവിടെ എത്തുമ്പോൾ ഒരുപാട് വിനോദസഞ്ചാരികളുടെ ഒരു കേന്ദ്രമാണ് ഈ ഒരു കിളിമഞ്ചാരോ മലകൾ എന്ന് പറയുന്നത്. അപ്പൊ ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവര് ഇങ്ങനെ കുറെ ആൾക്കാർ ഇങ്ങനെ മല കയറിക്കൊണ്ടിരിക്കണം. അപ്പൊ ഈ യൂറോപ്യൻ സഞ്ചാരികൾ വിചാരിക്കണം നമുക്കും ഇത് മല കയറാന്ന് വിചാരിക്കും. അങ്ങനെ ഇവര് ഇങ്ങനെ മല കയറിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇങ്ങനെ മുകൾ മുകളിലേക്ക് ഇങ്ങനെ പോകുന്നോറും ഭയങ്കര ദുർഘടമായിട്ടുള്ള പാതകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഈ പർവ്വതത്തിന്റെ മുകളിലേക്ക് ഇങ്ങനെ പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കുറെ പേരൊക്കെ എന്താണ് പാതി വഴിയിലെത്തിയിട്ട് തിരിച്ചു പോരാണ്, ബുദ്ധിമുട്ടാണ് മുകളിലേക്ക് പോകാനായിട്ട് ബുദ്ധിമുട്ടാണെന്നുള്ളതില് പാതി വഴിയിൽ വെച്ചിട്ട് അവസാനിപ്പിച്ച് പോരാണ്. അങ്ങനെ ഇവരിങ്ങനെ കേറി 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 ആ ഒരു പർവ്വതത്തിന്റെ ആ ഒരു നെറുകയിൽ എത്താനായിട്ടുള്ള സമയം കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എത്താൻ പറ്റും. ആ ഒരു സമയത്ത് എത്തിയപ്പോ അവര് നോക്കുമ്പോ ആരും തന്നെയില്ല, എല്ലാവരും എന്താണ് തിരിച്ച് മുൻപോട്ട് പോകാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് തിരിച്ച് പോയേക്ക് തന്നെയാണ്. അപ്പൊ നമ്മളുടെ ഇവരുടെ ഗൈഡ് ഇവരുടെ അടുത്ത് പറയണം, നമുക്ക് എന്ത് ഇവരെ പ്രോത്സാഹിപ്പിക്കണം നമുക്ക്. അപ്പൊ അതിലുള്ള കുറച്ച് ആൾക്കാർ പറയണം എല്ലാവരും പോയി, ഇനിയിപ്പൊ നമ്മള് നമുക്ക് തിരിച്ചു പോവാന്നുള്ളത് പറയുമ്പോ അപ്പൊ ഈ ഗൈഡ് ഇവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും, നമുക്ക് എന്തായാലും മലയുടെ മുകളിലേക്ക് വരെ പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് ഈ ഗൈഡ് ഇവരെ പ്രോത്സാഹിപ്പിക്കും. അങ്ങനെ ഇവര് അങ്ങനെ പോവാൻ തീരുമാനിച്ചിട്ട് അങ്ങനെ ഇവരിങ്ങനെ കയറി പോയിട്ട് അങ്ങനെ മലയുടെ ആ മുകളിൽ എത്തണം. അപ്പൊ അവിടെ എത്തുമ്പോന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് അവിടെ. അവർക്ക് അത് കണ്ടിട്ട് ഇങ്ങനെ ഭയങ്കര അത്ഭുതമാണ്. അവര് തീരെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് അവരവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ കുറേ നേരം അവരവിടെ സ്പെൻഡ് ചെയ്യും, അതൊക്കെ നന്നായിട്ട് ആസ്വദിക്കും. കുറെ പേർക്ക് തന്നെ അവിടെ നിന്ന് തിരിച്ചു പോരാൻ പോലും മനസ്സ് വരുന്നില്ല. അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ആ ഒരു മുകളിലെത്തിയപ്പോ അവർക്ക് കിട്ടിയത്. അങ്ങനെ പിന്നെ അവരെല്ലാം കഴിഞ്ഞ് സമയമൊക്കെ ആകുമ്പോൾ അവര് തിരിച്ചു പോ പോരുകയാണ്. അപ്പൊ തിരിച്ചു പോരുന്നതിന്റെ ഇടയിൽ ഇവര് ഗൈഡിനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകളുള്ള സ്ഥലത്ത് ഒരുപാട് ആൾക്കാർ എത്തിപ്പെടാത്തത് എന്തുകൊണ്ടാണെന്ന് ഈ ഗൈഡ് ഈ ആളുകൾ അതിലെ ആളുകൾ ചോദിക്കും. അപ്പൊ ഈ ഗൈഡ് പറയണ, അതായത് എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന സ്ഥലത്ത് എത്തിയിട്ട് ഒരുവിധം ആളുകളും യാത്ര അവസാനിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമുക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാനും മൂല്യവത്തായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സ്വന്താക്കണമെങ്കിൽ എന്താ എന്ത് വേണം, നമ്മൾ കുറച്ച് പ്രയാസങ്ങളും വെല്ലുവിളികളൊക്കെ നേരിടേണ്ടി വരും അല്ലെ. ആ ഒരു മെസ്സേജാണ് ഈ ഒരു സ്റ്റോറിന്ന് നമുക്ക് കിട്ടുന്നത്. നമുക്ക് മൂല്യവത്തായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മൂല്യവത്തായിട്ടുള്ള ലക്ഷ്യങ്ങൾ നേടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടതായിട്ടുണ്ടല്ലേ. അപ്പൊ പല ആളുകളും പക്ഷെ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് എളുപ്പത്തിൽ കിട്ടുന്നത് വാരിക്കൂട്ടിയിട്ട് അവര് സാറ്റിസ്ഫൈഡ് ആവും. ആഹ് അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാല് എളുപ്പവഴികൾ, ഇതുപോലെ എളുപ്പവഴികൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ശരാശരി നിലവാരത്തിൽ ഇങ്ങനെ തളച്ചിടും. അപ്പോ ആഹ് ഏറ്റവും മലമുകളിലെത്തിയ ആൾക്കാർക്കാണല്ലേ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റിയത്. അപ്പൊ ഇതിനുള്ള ഒരു മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എപ്പോഴും എന്തൊരു കാര്യത്തിനും എന്താണ് ഒരു ഗോള് നമുക്കുണ്ടെങ്കിൽ സ്ഥിരോത്സാഹവും ക്ഷമയുമാണ് ഏറ്റവും ആദ്യം വേണ്ടത് അല്ലേ. നമുക്ക് വളരെ ക്ഷമയോടുകൂടി സ്ഥിരോത്സാഹത്തോടു കൂടി അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് വലിയൊരു റിസൾട്ട് ആയിരിക്കും. അപ്പോ പിന്നെ വേറൊരു മെസ്സേജ് ഇതിൽ നിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ തന്നെ നമ്മളുടെ കുറെ പരിധികൾ നിശ്ചയിക്കും. ആ നമുക്ക് ഇനി ഇനി പറ്റൂല, ഇത്രയും പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നമുക്ക് ഒരുപാട് കഴിവുകളും നമുക്ക് ഒരുപാട് സാധ്യതകളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മള് എന്താണ് നമുക്ക് തന്നെ നമ്മളൊരു പരിധി നിശ്ചയിക്കണം. നമ്മ ഇത് എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ, ഇനി പറ്റൂല എന്നുള്ള ഒരു വിചാരിക്കും. അപ്പൊ നമ്മള് നമ്മുടെ പരിധികൾക്കപ്പുറം നമ്മൾ പോവാനായിട്ട് നമ്മൾ തയ്യാറാണെങ്കിൽ വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളടക്കം നമ്മൾക്ക് നടക്കുന്നുള്ളതാണ് ഈ ഒരു കഥയുടെ ഒരു മെസ്സേജ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ആ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. നമ്മൾ എന്ത് കാര്യത്തിനും സ്ഥിരോത്സാഹത്തോടെയും ക്ഷമയോടും കൂടി നിൽക്കുകയാണെങ്കിൽ നമുക്ക് വലിയ നേട്ടങ്ങളിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നുള്ളതാണ്. ഇനി അടുത്തൊരു സ്റ്റോറി എന്ന് പറയുന്നത് രണ്ട് കൂട്ടുകാർ കൂടിയിട്ട് ഒരു സൂര്യാസ്തമയം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ അവരവിടെ സൂര്യൻ ഇങ്ങനെ ചക്രവാളത്തിൽ ഇങ്ങനെ പോകുന്നത് ആസ്വദിച്ചിങ്ങനെ ഇരിക്കും. അപ്പോ എന്താണ് ആകാശമൊക്കെ ഭയങ്കര മനോഹ സൂര്യന്റെ ആ ഒരു സൂര്യാസ്തമയം എന്ന് പറയുന്നത് പ്രകൃതിയിലെ ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണല്ലേ. അപ്പൊ ആകാശത്തിന്റെ ആ ഒരു ചുവപ്പ് ഓറഞ്ച് കളർ നിറം ഒക്കെ വാരി വിതറിയ ആകാശം, ആ അതുപോലെ തന്നെ പക്ഷികൾ ഇങ്ങനെ കൂട്ടായിട്ട് ഇങ്ങനെ മടങ്ങുന്ന കാഴ്ചകള്, ആ പിന്നെന്താണ് ഉം നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ആരെങ്കിലും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും സൂര്യാസ്തമയം. അങ്ങനെ എന്താണ് തിരമാലകളുടെ ശബ്ദം, അങ്ങനെ എന്താണ് നല്ലൊരു കാഴ്ച, സൂര്യാസ്തമയത്തിന്റെ കാഴ്ച ആസ്വദിക്കാൻ വേണ്ടിയിട്ട് രണ്ട് കൂട്ടുകാരും വന്നിരിക്കുകയാണ്. അപ്പൊ ആഹ് ഒരു കൂട്ടുകാരൻ ചോദിക്കാൻ, നീ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കണം എന്തോ ചിന്തിച്ചിങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു കൂട്ടുകാരൻ മതിമറന്ന് ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു കൂട്ടുകാരൻ ചോദിക്കണം, നീ എന്താ ചിന്തിച്ചോണ്ടിരിക്കാന്ന് ചോദിക്കാം. അപ്പൊ ആഹ് ഒന്നാമത്തെ കൂട്ടുകാരൻ പറയണ, ആഹ് ഞാൻ ഞാൻ ചിന്തിക്കായിരുന്നു എന്താണല്ലേ പ്രകൃതിയുടെ ആ ഒരു ഇത് എന്താണല്ലേ, അത്ഭുതങ്ങൾ എന്താണ്, ദൈവത്തിന്റെ ഒരു ഇതുകൾ എന്താണല്ലേ, എന്തൊരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇത്, സൂര്യൻ അസ്തമിച്ച് നാളെ സൂര്യൻ ഉദിച്ചുയരും എന്നൊരു പ്രതീക്ഷയാണല്ലേ, ഓരോ വൈ വൈകുന്നേരവും നമുക്ക് നാളത്തേക്കുള്ള ഒരു പ്രതീക്ഷയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കാഴ്ചയിൽ മതിമറന്ന് ഫസ്റ്റത്തെ കൂട്ടുകാരൻ ഇരിക്കാന്ന് പറയും. അപ്പൊ ഈ കൂട്ടുകാരൻ ചോദിക്കും, നീ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്? അപ്പൊ ഈ ഇദ്ദേഹം പറയും, ഞാൻ ഇങ്ങനെ വിചാരിക്കണു ഇരുട്ട് വരികയല്ലേ, ആഹ് ഈ നശിച്ച ഇരുട്ട് കാരണം കൊണ്ട് ഇനിയിപ്പോ ഇവിടെ നിന്ന് ഇപ്പൊ പോണ്ടേ, ആഹ് ഈ കാഴ്ചകളൊക്കെ ഇപ്പൊ തീരൂലേ, ആഹ് അല്ലെങ്കിൽ പോകുന്ന വഴിയില് ഇരുട്ടായിരിക്കൂലേ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഞാൻ ഇയാളിങ്ങനെ ആ ഒരു കാഴ്ചനെ ആസ്വദിക്കാണ്ട് എന്താണ് ആ ഒരു നെഗറ്റീവായിട്ടുള്ള ഇത് വിചാരിച്ചിട്ട് ഈ രണ്ടാമത്തെ കൂട്ടുകാരൻ ഇരിക്കുകയാണ്. അപ്പോ ഒരേ സാഹചര്യത്തിൽ തന്നെ രണ്ടാളുകളുടെ വ്യത്യസ്ത ചിന്താരീതികളാണല്ലേ ഇതിൽ പറയുന്നത്. അപ്പോ ഇതിൽ നിന്നും നമുക്കുള്ള ഒരു മെസ്സേജസ് എന്തൊക്കെയാണെന്ന് പറയോ?
സാഹചര്യം എന്താണെന്നുള്ളതല്ല, ഓരോരുത്തരുടെയും മനോഭാവമാണ് ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്ന രീതിയും അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന അതിൽ നമുക്ക് കിട്ടുന്ന എഫക്റ്റ് ഒക്കെ അല്ലെ?
അതെ
ഇപ്പം അയാൾ അവിടെ ഇരുട്ടിനെ കാണുമ്പോൾ മറ്റേയാള് മനോഹരമായ ആ, അടുത്ത പ്രഭാതത്തെ കുറിച്ച് ആണ് മറ്റേയാൾ ചിന്തിച്ച്. അപ്പൊ അത് നമ്മുടെ ഓരോരുത്തരുടെ മനോഭാവം അനുസരിച്ച് ആയിരിക്കും നമുക്ക് നമ്മൾ ഓരോ കാര്യങ്ങൾ സ്വീകരിക്കുന്നത്.
അതെ അതെ നമ്മളുടെ ഓരോ മനോഭാവങ്ങളനുസരിച്ചായിരിക്കും അല്ലേ? റാഹുൽ സാറ് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മളെന്നുള്ളത്. അപ്പോ എന്താണ് mind is different even though sitting. ആ അതിനെ ഒരുമിച്ചിരുന്ന് ഒരുമിച്ചാണ് രണ്ടുപേരും ഇരിക്കുന്നുണ്ടെങ്കിൽ രണ്ടാളുടെ മൈൻഡ് വേറെ വേറെ സ്ഥലങ്ങളിലാണല്ലേ. അപ്പൊ നമ്മള് എന്താണ് നമ്മളുടെ ഈ ഒരു ജീവിതം എന്ന് പറയുന്നത് എന്തായാലും എല്ലാവരും എപ്പോഴും എന്താണ് എല്ലാവർക്കും എപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ പ്രോബ്ലംസ് ഇല്ലാത്തൊരു ലൈഫ് ഉണ്ടാവില്ല അല്ലെ? എല്ലാവർക്കും ഉണ്ടാവും പ്രോബ്ലംസ്. പക്ഷെ നമ്മൾ ആ ഒരു പ്രോബ്ലംസിനെ എങ്ങനെ നോക്കി കാണുന്നു, അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളിടത്താണ് കാര്യം. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും അല്ലെ? അപ്പൊ നമ്മള് കൂടുതൽ നമ്മള് ലൈഫിനെ നമ്മൾ മൈൻഡ്ഫുൾ ആക്കാൻ നോക്കുക, പോസിറ്റീവ് ആയിട്ടുള്ളത് കാണാൻ വേണ്ടിയിട്ട്, നല്ലത് കാണാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രമിക്കുക എന്നുള്ള മെസ്സേജും ഒക്കെയാണ് ഈ ഒരു സ്റ്റോറി തരുന്നത്. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ ഈ ഒരു സ്റ്റോറിനെ പറ്റി, ഇതിന്റെ ഒരു മെസ്സേജ്? അതെ അതെ, ഗ്രാറ്റിറ്റ്യൂഡ്, അവർ ആറ്റിറ്റ്യൂഡ്, അതായത് നമ്മളുടെ ആറ്റിറ്റ്യൂഡ്, ആറ്റിറ്റ്യൂഡ് is everything എന്ന് പറയൂലേ. നമ്മളുടെ ആറ്റിറ്റ്യൂഡാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഏറ്റവും വലിയ നമ്മുടെ അസറ്റ് എന്ന് പറയുന്നത് അല്ലേ? അപ്പോ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണോ അതുപോലെയാണ് നമ്മൾ നമ്മളുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ നമ്മുടെ ലൈഫ് എങ്ങനെയായിരിക്കണം എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ആറ്റിറ്റ്യൂഡാണ്. ഇനി ആർക്കെങ്കിലും പറയാനുണ്ടോ? അതായത് ഇവിടെ മൈൻഡ്ഫുൾനെസ്സിന്റെ ആ ഒരു ഇമ്പോർട്ടൻസ് ആണല്ലേ. അതായത് നമ്മൾ മൈൻഡ്ഫുൾ ആയിട്ട് എപ്പോഴും ഇരിക്കുക. ശരിക്കും നല്ലൊരു കാഴ്ചയാണ് ആ ഒരു കൂട്ടുകാരന് നഷ്ടപ്പെട്ടത്, ജീവിതത്തിലെ നല്ലൊരു കാഴ്ച. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ നമ്മളുടെ നാച്ചുറലുള്ള ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണുന്നതൊക്കെ തന്നെയും എന്താണ് ഭയങ്കര എന്താ നമ്മള് നമുക്ക് ഭയങ്കരമായിട്ട് പോസിറ്റീവ് എനർജി തരുന്ന കാര്യങ്ങളാണല്ലേ. നമ്മൾക്ക് ഒരു ഡോപ്പമിൻ ഉണ്ടാവുന്നതാണ്, നമ്മളൊരു റിലാക്സ്ഡ് ആയിട്ട് ആൽഫ സ്റ്റേജിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നതാണ് നമ്മൾ നാച്ചുറലായിട്ട് മതിമറന്ന് പോവാന്നുള്ളത്. പക്ഷെ പല ആൾക്കാരും എന്താണ് നമ്മളുടെയൊക്കെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറെ ചിന്തകളിൽ കൂടെയാണ് ജീവിക്കുന്നത്. അപ്പൊ നല്ലൊരു ഭംഗിയുള്ളൊരു പൂവ് കാണുമ്പോ തന്നെ നമ്മൾക്കത് അങ്ങനത്തെ ഒരു ഇതിലേക്ക് എത്തിയേക്കണം അല്ലെ. നമ്മളുടെ ഒരു ചിന്തകൾ, അനാവശ്യമായിട്ടുള്ള തോട്ടുകളും ഓവർ തിങ്കിങ് കാരണം കൊണ്ട് തന്നെ നമുക്ക് എന്താണ് ആ ഒരു പൂവിന്റെ സൗന്ദര്യം ആസ്വദിക്കാനോ നമ്മൾ ആ ഒരു ആൽഫ ആ ഒരു ഇതിലേക്ക് വരാനോ നമുക്ക് സാധിക്കുന്നില്ല.
Every one different travel. നമ്മൾ ഓരോരുത്തരും ഡിഫറെന്റ് ആവല്ലേ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഗോൾസ് ഉണ്ടല്ലേ. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു സ്റ്റോറിയിലെ മെസ്സേജ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിലെ പോസിറ്റീവ് വശങ്ങളെ മാത്രം കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കാന്നുള്ളതാണ്. അപ്പൊ ഏകദേശം നമ്മുടെ സമയമായിട്ട് വരുന്നുണ്ട്.
ഇവിടെ thank you ma'am,
രാവിലെ ഉം,
ആ പറഞ്ഞോളൂ.
നല്ല സെഷൻ ആയിരുന്നു. ആ.
ആ.
മറ്റേ ആ പിഗ്മാലിയൻ എഫക്റ്റ് എന്ന് പറയുന്നത്, പിഗ്മാലിയൻ എന്ന് പറയുന്നത് ഒരു ഒരു ശില്പിയായിരുന്നു, ഗ്രീക്കാണെന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഈ ശില്പി ഒരു പ്രതിമ ഉണ്ടാക്കും, ഒരു ഒരു സ്ത്രീയുടെ പ്രതിമ. ഈ പ്രതിമ ഉണ്ടാക്കി കഴിയുമ്പം അതിന് ശരിക്കും അത്രയും നന്നായി, ഏഹ് അത്രയും പെർഫെക്റ്റ് ആയിരുന്നു.
ഉം.
അപ്പൊ ഇയാള് ഇതിനെ ശരിക്കും ജീവിക്കുന്ന ഒരു ഒരാളായിട്ട് തന്നെ കണ്ട് ഈ പ്രതിമനെ ഇയാൾ സ്നേഹിക്കാൻ തുടങ്ങും. അങ്ങനെ അയാൾ ഈ പ്രതിമയോട് സംസാരിക്കും, ഫുൾ ടൈം ഈ പ്രതിമയുടെ കൂടെ ഇരിക്കും. അയാളുടെ മനസ്സിൽ ഈ പ്രതിമ ജീവനുള്ള ഒരു സംഗതിയാണ്. അങ്ങനെ ഇതിങ്ങനെ കുറേ കാലം കഴിയുമ്പോൾ ദൈവം ഇത് ഈ ഇയാളുടെ ഈ ഒരു എക്സൈറ്റ്മെന്റും ഇയാളുടെ ഒരു സ്നേഹമൊക്കെ കാണുമ്പം ആ പ്രതിമയ്ക്ക് ജീവൻ കൊടുക്കുന്നതാണ്. അതാണ് ഈ- അ- അപ്പൊ അതിൽ നിന്നാണ് ഈ പിഗ്മാലിയൻ എഫക്റ്റ് എന്ന് പറയുന്ന വേർഡ് ഉണ്ടായത്. അപ്പൊ അതിനകത്ത് പറയുന്നത്, നമ്മൾ എന്ത് കാര്യം ആഗ്രഹിച്ചാലും നമുക്ക് ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളും നമുക്ക് സാധിക്കാൻ പറ്റും. നമ്മളതിനുള്ള എഫേർട്ട് ഇടണം ഡെഫിനറ്റ്ലി. പക്ഷെ എപ്പോഴും പോസിറ്റീവായിട്ട് കാണുക. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നടക്കാൻ സാധ്യതയില്ലാത്ത സംഗതികളും അല്ലെങ്കിൽ നേടാൻ സാധ്യതയില്ല എന്ന് നമ്മളൊരു കാലത്ത് വിശ്വസിച്ചിരുന്ന സംഗതികളും നമുക്ക് നേടാൻ പറ്റുമെന്നുള്ളതാണ്. Thank you ma'am, നല്ല സെഷനായിരുന്നു.
അതെ.
സജന മാമിന്റെ സ്റ്റോറി ടെല്ലിങ് ഞാൻ ഫസ്റ്റ് ഈ മോർണിംഗ് സർക്കിളിൽ കയറി അന്ന് സജന മാമിന്റെ സ്റ്റോറി ടെല്ലിംഗ് ആയിരുന്നു. സെയിം സിറ്റുവേഷൻ ഏറ്റെടുത്ത ആള് അന്ന് നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു. അന്ന് അതിനുശേഷം പല സമയത്തും ഇപ്പൊ പിന്നെ അതിന്റെ ആവശ്യം വരാറില്ല. മാം പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഏറ്റെടുക്കും. എന്തായാലും നല്ല സെഷനായിരുന്നു.
ആരെങ്കിലൊക്കെ ആയിട്ട് മുന്നോട്ട് വരാറുണ്ട്.
ഏതാ? നല്ല സെഷനായിരുന്നു.
അല്ല, ആരെങ്കിലും ആയിട്ട് മുന്നോട്ടേക്ക് വരാറുണ്ടെന്ന് പറഞ്ഞപ്പോ ചോദിക്കുമ്പോ തന്നെ ആരെങ്കിലും ആ, മുന്നോട്ട് വരാറുണ്ട്.
അതെ, റെഡിയാണ്, എല്ലാരും പ്രിപ്പയർഡ് ആണ്. Thank you ma'am. നേരത്തെ ആരോ എന്തോ പറയാനുണ്ടായിരുന്നു, സോറി, കണ്ടിന്യൂ.
അതെ, ആ, അല്ല, ഇപ്പോ ഇന്ന് ചെറിയ ചെറിയ കഥകളിലൂടെ നല്ലൊരു മോട്ടിവേഷൻ തന്നു. രാവിലെ തന്നെ നല്ലൊരു ക്ലാസ് ആയിരുന്നു. പിന്നെ പിഗ്മാലിയൻ എഫക്റ്റിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ റൌഫ് സാർ അത് കംപ്ലീറ്റ് ആക്കിയപ്പോ ആ ഒരു പെർഫെക്ഷൻ വന്നു. സജൻ മാമിന്റെ വക ഒരു സദ്യ ആണെങ്കിൽ റൌഫ് സാറിന്റെ വക ഒരു പായസം കൂടിയായി ഒരു ഫീലായി. ആ ഒരു ഗ്യാപ്പ് അവിടെ ഇത് എന്താണെന്ന് കൂടി മനസ്സിലാക്കിയപ്പോ കുറച്ചുകൂടി മനസ്സിലാക്കാൻ പറ്റി. എന്തായാലും രാവിലെ തന്നെ നല്ലൊരു മോട്ടിവേഷൻ ആയിരുന്നു. സിമ്പിളായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി തന്നു. Thank you so much Sajana ma'am and thank you Rauf sir.
Thank you ma'am, നല്ല സെഷനായിരുന്നു. മാമിന്റെ ഈ ഒരു ടോപ്പിക് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയിരുന്നു ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇതായിരിക്കും എന്നുള്ളത്. പിന്നെ ഈ പിഗ്മാലിയൻ എഫക്റ്റ് നമ്മുടെയൊക്കെ ലൈഫിൽ പലപ്പോഴും ആ ഒരു ഇതിൽ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? എനിക്ക് നല്ല
അതെ അതെ.
എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് ശരിക്കും ഒന്ന് ഓർത്തെടുക്കാനായിട്ട് പറ്റി. Thank you ma'am, നല്ല സെഷനായിരുന്നു.
ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? നമുക്ക് വൈൻഡപ്പ് ചെയ്യാല്ലേ? Thank you all.
Thank you ma'am.